ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ R R B group ഡിയുടെ എക്സാം ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ് അല്ലെ? ഇനി നമുക്ക് എങ്ങനെ പഠിക്കണം, എത്ര കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും, സിലബസ് മുഴുവനും വാരി വലിച്ച് പഠിക്കാനുള്ള ടൈമൊന്നും നമ്മുടെ മുന്നിലില്ല. അപ്പോ നമുക്ക് ഈ ഒരു ജോലി ഇങ്ങ് ഉറപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റിയൊരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമേ തന്നെ നമുക്കറിയേണ്ടത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എൻറ്റയർ ആയിട്ടുള്ള എക്സാമിന്റെ സെലക്ഷനും എക്സാമിന്റെ പാറ്റേണുമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അല്ലെ? അപ്പൊ ആദ്യമേ തന്നെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഈ ഒരു പരീക്ഷ എങ്ങനെയാണ് നടത്തുന്നത്? നമ്മൾ പി എസ് സി നടത്തുന്ന പോലെ ഒ എം ആറിൽ ഓഫ്ലൈൻ ആയിട്ടല്ല എക്സാം നടത്തുന്നത്. നമുക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് ഓൺലൈൻ ആയിട്ടായിരിക്കും എക്സാം എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആയിട്ടുള്ള മോസ്റ്റ് ക്രൂഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത് സി ബി ടി എക്സാം ആയിരിക്കും. അപ്പൊ അതിൽ നമ്മളുടെ സ്കോറാണ് നമ്മളെ റാങ്കിങ്ങിലേക്ക് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇനി സെക്കൻഡ് നമുക്കറിയാം ഫിസി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അത് നമുക്ക് ചില പോസ്റ്റിലേക്ക് മാത്രമേ ഉള്ളൂ, ആർ ആർ ബി ഗ്രൂപ്പിൽ തന്നെ എല്ലാത്തിലും ഇല്ല, ചില പോസ്റ്റിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഫൈനൽ സ്റ്റേജ്. ഇങ്ങനെയാണ് നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഓക്കെ, ഇനി എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കിക്കേ, നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, നമുക്ക് ജനറൽ സയൻസിന്റെ ഇരുപത് ചോദ്യം ഉണ്ടാകും, മാത്തമാറ്റിക്സിന് ഇരുപത്തഞ്ച് ചോദ്യം, intelligence and reasoning thirty, current അഫേഴ്സും general അവയർനെസ്സും കൂടെ കൂടിയിട്ടാണ് ട്വൻറ്റി. ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട മോസ്റ്റ് ഏരിയാസ് ആണ് ഇവിടെ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എക്സാം ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? നയൻറ്റി മിനിറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാം ഡ്യൂറേഷൻ വരുന്നത്. എക്സാം എഴുതാനുള്ളൊരു ടൈം നയൻറ്റി മിനിറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ടോട്ടൽ എക്സാം എത്രയിലായിരിക്കും? നൂറ് മാർക്കിന്റെ ചോദ്യമായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇനി എങ്ങനെയാണ്, എന്താണ് how to study എന്നതിനെ കുറിച്ചിട്ടാണ് വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയാനായിട്ട് പോകുന്നത്. ഇവിടെ നോക്കിക്കേ, നമ്മുടെ റിയൽ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് ജനറൽ സയൻസ് തന്നെയാണ്. അപ്പം ഈ ഒരു സെക്ഷൻ നമുക്കറിയാം, ബാക്കിയുള്ളതിനെ വെച്ച് ഇരുപത്തഞ്ച് മാർക്കാണ് റെയിൽവേ എക്സാമിന് സയൻസ് സബ്ജക്റ്റിൽ നിന്ന് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ അതിനകത്ത് നമ്മൾ എവിടെ നിന്ന് പഠിക്കാം? കൂടുതലായിട്ടും N C R T focus ചെയ്യും. ഇവിടെ എസ് സി ആർ ടി ഞാൻ കൊടുത്തിരിക്കുന്നത് കുറച്ചൊരു മലയാളത്തിൽ എക്സാം എഴുതുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കുകൾ കൂടുതലായിട്ടും സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതിൽ തന്നെ നിങ്ങൾ എട്ട് ഒൻപത് പത്തിലെ ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അവിടെ തന്നെ നിങ്ങൾക്ക് ഫിസിക്സിൽ നോക്കിക്കേ, ബേസിക് ആയിട്ടുള്ള ഫിസിക്സിന്റെ ഏരിയാസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് മോഷന്, വർക്ക്, ലൈറ്റ് ഈ ഒരു ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്യുക. കെമിസ്ട്രിയിൽ പീരിയോഡിക് ടേബിൾ ഷുവർ ഷോർട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അതിൽ നിന്ന് വരും. അതുപോലെ തന്നെ കെമിക്കൽ റിയാക്ഷൻസ്, ഹ്യൂമൻ ബോഡി, ബയോളജിയിൽ ഡിസീസസ്, ന്യൂട്രീഷൻസ്. ഇനി മാത്സിൽ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഫൗണ്ടേഷൻ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക BODMAS, percentage, ratio, proportion, അതൊക്കെ കൂടുതലായിട്ട് ഫോക്കസ്, അതൊക്കെ ബേസ് ലെവൽ നമ്മൾ സെറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ നോക്കിക്കേ, കീ പ്രോഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ profit, time and work, Time and distance, compound interest, അതൊക്കെ ഏകദേശം ഒരു ഡെയിലി ഒരു മുപ്പത് മുതൽ നാൽപ്പതോളം ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, കറണ്ട് അഫേഴ്സ് നിങ്ങൾ ആറ് മുതൽ എട്ട് മാസം വരെയുള്ള കറണ്ട് അഫേഴ്സ് എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്യുക. Sports, awards, appointments, government schemes, science and technology, news തുടങ്ങിയ ഏരിയാസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ഏരിയ കുറച്ചുകൂടി എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ബേസ് ആയിട്ടുള്ള നമ്മൾ നോക്കേണ്ട ഈ പ്രധാനപ്പെട്ട ഏരിയാസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം? അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിൾ. അപ്പൊ അതായത് നമുക്ക് എക്സാം ഇപ്പൊ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എക്സാം ഡേറ്റ് ഒക്കെ വന്നു അല്ലെ? അപ്പൊ പല ആളുകളും ഇപ്പോഴും ആ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇനി കിട്ടുമോ മറ്റത് അത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്നേക്കാളും ഇനി കിട്ടുന്ന ഓരോ സെക്കൻഡും, അതായത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്താനുണ്ടായിട്ടുള്ള ഒരു കാരണമുണ്ടല്ലോ, ഓരോ മിനിറ്റും നമുക്ക് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ ക്രിയേറ്റ് എ ടൈം ടേബിൾ, നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ടൈം ടേബിള് പ്രിപ്പയർ ചെയ്യുക. ഏകദേശം നിങ്ങൾക്ക് ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റി വെക്കാനായിട്ട് നോക്കുക. രാവിലെ രണ്ട് മണിക്കൂറാകാം, രാത്രി രണ്ട് മണിക്കൂറാവും. അപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു ഫോർ അവേഴ്സ് അവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ ടൈം ഓരോ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഫോക്കസ് ചെയ്ത് മാത്രം ടൈം എന്ത് ചെയ്യുക, അലോട്ട് ചെയ്ത് വെക്കുക. അപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യുക. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് റെഗുലറായിട്ട് മോക്ക് ടെസ്റ്റ് നിങ്ങൾ കവർ ചെയ്ത് നിങ്ങൾ പഠിച്ചു പോകുന്ന കാര്യങ്ങൾ ഏകദേശം അത് മോക്കായിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി മെയിനായിട്ടും നമ്മൾ ഓരോ മോക്ക് ടെസ്റ്റ് കഴിയും തോറും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പെർഫോമൻസ് സ്വയമായിട്ട് എന്ത് ചെയ്യണം, അനാലിസിസ് ചെയ്യണം. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്, അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഏരിയാസ് എല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് A Z B academy എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് അറുപത് ദിവസത്തെ, കൃത്യം അറുപത് ദിവസം നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ള day one, day two, day three അങ്ങനെ അറുപത് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ദിവ- ദിവസവും പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ വീക്ക്ലി മൊഗ മെഗാ എക്സാംസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ പി വൈ ക്യു ബേസ് ചെയ്തിട്ടുള്ള ഫുൾ മോക്കുണ്ട്, P Y Q analysis live and recorded ക്ലാസ്സുകളുണ്ട്, സെക്ഷണലായിട്ടുള്ള P Y Qs practice ഉണ്ട്. മോക്കൊക്കെ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം മോക്ക് ടെസ്റ്റുകൾക്കും നിങ്ങൾ തപ്പിപ്പോവണ്ട, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കേജാണ് A Z B academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി നമ്മളുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് R R B group D crash batch നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പർച്ചേസ് ചെയ്ത ശേഷം ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ റെസിപ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ നമ്പറിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിച്ച് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ till then bye and thank you, thank you so much.